കൊച്ചിയുടെ ഉപഗ്രഹ നഗരമായി മാറുന്ന ചേർത്തലയ്ക്ക് ഒരു പൊൻതൂവൽ കൂടി. ശില്പി മാരിഗോൾഡ് പാർപ്പിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിന് കിഴക്ക് ഡി പി ജംഗ്ഷന് തെക്കുവശത്താണ് പുതിയ പാർപ്പിട സമുച്ചയം മാരിഗോൾഡ് സജ്ജമാക്കിയിട്ടുള്ളത്. കൊച്ചിയുടെ ഉപഗ്രഹ നഗരമായി മാറുന്ന ചേർത്തലയ്ക്ക് ഒരു പൊൻതൂവൽ കൂടി. ശില്പി മാരിഗോൾഡ് പാർപ്പിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ബോയ്സ് സ്കൂളിന് കിഴക്ക് ഡി പി ജംഗ്ഷന് തെക്കുവശത്താണ് പുതിയ പാർപ്പിട സമുച്ചയം ആരംഭിച്ചത്. ചേർത്തലയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ഹൊസാനാം ബിൽഡേഴ്സ് നേതൃത്വം നൽകുന്ന ശില്പി പ്രോജക്റ്റിന്റെ ഭാഗമായാണ് മാരിഗോൾഡ് എന്ന പേരിൽ പാർപ്പിട സമുച്ചയം സജ്ജമാക്കിയത്. കൃഷിമന്ത്രി പി പ്രസാദ്, മുൻ M P advocate M Arif, T M M C partner B V Pavithran, Cherthala നഗരസഭാ chairperson Shirley Bhargavan, vice chairman T S Ajayakumar എന്നിവർ ചേർന്ന് ദീപം തെളിച്ച് മാരിഗോൾഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Advocate K J Sunny, M K Pushpakumar, Asha Mukesh, B Faisal, advocate C V Thomas, project പാർട്ട്ണർമാരായ ടോമിച്ചൻ ഇണ്ടിക്കുഴി, architect Sebastian Jose, Suresh Kallur തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഹൊസാനാം ശില്പി പ്രോജക്റ്റിന്റെ പതിനഞ്ച് വർഷത്തിനിടയിലെ പതിനഞ്ചാമത്തെ പ്രോജക്റ്റാണ് മാരിഗോൾഡ്.
അപ്പോൾ ഇരുപത് സെന്റിൽ ഞങ്ങൾക്ക് ഇരുപത് അപ്പാർട്ട്മെന്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇരുപത് അപ്പാർട്ട്മെന്റ്, ഇരുപത് കാർ പാർക്കിംഗ്, അഞ്ച് നിലയാണ്. നാല് നിലയിൽ അഞ്ച് അപ്പാർട്ട്മെന്റ് വീതം ഇരുപത് അപ്പാർട്ട്മെന്റ്. താഴത്തെ നിലയിൽ പാർക്കിംഗ് ഉണ്ട്, ചെറിയൊരു കമ്മ്യൂണിറ്റി സ്പേസ് ഉണ്ട്, ആ, പിന്നെ ഇലക്ട്രിക്കൽ റൂം, ബാക്കി ആവശ്യത്തിനുള്ള കോമൺ ഏരിയാസ്. അപ്പം നമ്മുടെ ഏറ്റവും ഈ പ്രോജക്റ്റിന്റെ നമ്മൾ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വാല്യൂ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അധികം ആ, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് ചെയ്താൽ ഇതിന്റെ അഫോർഡബിലിറ്റി ഔട്ട് ആവും. അപ്പോൾ പക്ഷേ ഈ ആ, ഏറ്റവും വാല്യൂ എഞ്ചിനീയറിംഗ് ചെയ്ത് ഇങ്ങനെ ഒരു പ്രോ- ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പോഴും അതിന് എത്രത്തോളം ഒരു എക്സ് ഫാക്ടർ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിച്ചത്.
ഇനിയും കുറച്ച് യൂണിറ്റുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള കണക്ഷനിലൂടെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുണ്ട്, യാതൊരുവിധ ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ മൂന്ന് പേരുടെയും രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ക്വാളിറ്റിയിൽ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യാറില്ല. ആം, അത്രയും നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും തീരുന്ന നമ്മളുടെ ഇവിടുത്തെ നമ്മളുടെ എടുത്തവരോട് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവരോട് വ- വ്യക്തിപരമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ എന്ത് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഓരോ പ്രോജക്റ്റും ഒരുപക്ഷെ ഒന്നിനൊന്ന് ബെറ്റർ ആയിരിക്കും. നിങ്ങൾ തൃപ്പൂണിത്തുറയിൽ ഞങ്ങളുടെ പതിനാല് പ്രോജക്റ്റുകളുണ്ട്. ആ പ്രോജക്റ്റുകളിലൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലൊന്ന് ബെറ്റർ ആയിരിക്കും. ഞങ്ങളെല്ലാവരും തന്നെ ഏഹ്, ഇതിൻ്റെ ലാഭത്തെക്കാളും കൂടുതൽ ആ- ആ പ്രോജക്റ്റ് എത്ര സക്സസ് ആക്കാം, എത്ര നല്ലതാക്കാം എന്ന് മാത്രം ചിന്തിക്കുന്ന എൻ്റെ കൂ- ഏഹ്, എൻ്റെ കൂട്ടത്തിലുള്ളവരാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രോജക്റ്റിനൊരു കോംപ്രമൈസും ഒരു കാര്യത്തിലും ക്വാളിറ്റിയിലും എല്ലാ എന്തൊക്കെ ചെയ്തു കൊടുക്കാവോ അതെല്ലാം ഞങ്ങളിൽ നിന്ന് ചെയ്തു കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
ആധുനിക സൗകര്യങ്ങളോടെയുള്ള ഫ്ളാറ്റുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, നഗരഹൃദയത്തിൽ ശാന്തസുന്ദരമായ അന്തരീക്ഷം. ചേർത്തലയ്ക്ക് ഒരു തിലകക്കുറി മാരിഗോൾഡ്. WIN media, Cherthala.